വെച്ചാൽ ഇന്നത്തെ പുസ്തകം അവതരിപ്പിക്കുന്നത് അത് എഴുതിയ ആൾ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഒരു പുസ്തക അവതരണമാണ് ഇന്ന് നടക്കുന്നത്. അത് പ്രസിദ്ധീ അത് എഴുതിയ ആൾ തന്നെ നമ്മുടെ മുമ്പിൽ വന്ന് അതിനെ അവരുടെ കഥാനുഭവങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഇതിനു മുമ്പ് നമുക്ക് കൂടുതൽ ആമുഖങ്ങളിലേക്ക് കടക്കാതെ നമുക്ക് ഇതിൻ്റെ പുസ്തകം പരിചയപ്പെടുത്താനും അതിൻ്റെ അനുഭവങ്ങൾ, കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതിനായിട്ട് കഥാകൃത്ത് സുമിയെ ആദരവോടെ വായന വാണികളയുടെ വായനശാലയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ടെന്ന്.
പക്ഷെ ഇതൊരു സ്വന്തം പുസ്തകം, അതും പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് പറയാൻ പറ്റുന്നത് അതിലും വലിയ സന്തോഷവും അഭിമാനവുമാണ്. എഴുത്ത് എന്ന് പറയുന്നത് വായനയുടെ മറ്റൊരു ഭാഗമാണ്. വായനയിലൂടെയാണ് എഴുത്തിലേക്ക് വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വായനയുടെ തുടക്കം എന്ന് പറയുന്നത് കുഞ്ഞുനാളിൽ എൻ്റെ അമ്മാവന് ഒരു പേഴ്സണൽ ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു. അമ്മാവൻ ഒരുപാട് വായിക്കുമായിരുന്നു. അപ്പോൾ അമ്മാവൻ്റെ പേഴ്സണൽ ലൈബ്രറിയിൽ നിന്നാണ് എൻ്റെ വായന തുടങ്ങുന്നത്. ഇത് തുടങ്ങിയൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പോൾ അവിടെ മുടങ്ങിപ്പോയി. ഞങ്ങൾ രണ്ടും ഇനി എന്ത് ചെയ്യും എന്നറിയാത്ത അമ്മുവിൻ്റെ പിന്നെ ഒരുവിധം എല്ലാ കവിതകളും അടിച്ച് ടൈപ്പ് ചെയ്ത് അടിച്ച് അതിൻ്റെ സോഴ്സ് ഫയൽ അമ്മുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അവസ്ഥയിൽ മൂന്നേ മൂന്ന് കഥ ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സോഴ്സ് ഫയലും കാണാനില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്നുപോയി. പാട്ട് പാടാൻ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ കയറി നിന്നിട്ട് ആ അവനെ അവതരിപ്പിച്ചൊരു കയ്യടി കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീലിങ്സ് അതാണ്. അത് പക്ക ജോൺ ചേട്ടൻ പറഞ്ഞത് അങ്ങനെ തന്നെ ഒരു അക്ഷരപ്രതി അത് ശരിയാണ്. ഒരു കുഞ്ഞിനെ ഒരു ബീജത്തെ ഉള്ളിലിട്ട് താലോലിച്ച് പത്ത് മാസം നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടന്ന് കയ്യിലേക്ക് ആ ജീവനുള്ള രൂപത്തെ കയ്യിലേക്ക് എടുത്ത് വെച്ച് തരുമ്പോൾ ഉള്ളൊരു ഫീലിങ്സ് അതാണ്, അതായിരുന്നു അന്നത്തെ ആ ഫീലിങ്സ്. അത് എനിക്ക് മാത്രമല്ല, ഇവിടെ ഇവിടെ അങ്ങനെയൊന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാ കയ്യിൽ കിട്ടിയിരിക്കുന്നവർക്ക് അതറിയാൻ പറ്റും. പിന്നെ ഈ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തോണ്ട് വല്യമ്മ പുറത്തിറങ്ങി തിരിച്ചു വരുന്ന വഴി ഭയങ്കര വല്യമ്മ പറഞ്ഞു, എൻ്റെ കാലും എന്തോ കൊണ്ട് എന്തോ കടിച്ചെന്നാ തോന്നണേന്നും പറഞ്ഞ വല്യമ്മ വരണം. അപ്പൊ വേഗം കാലുമ്മ നോക്കുമ്പോ കാലുമ്മ ചെറിയ രണ്ട് പാടുണ്ട്, ചെറിയ ഇത്തിരി ചെറുതായിട്ട് ബ്ലഡ് വന്നിട്ടുണ്ട്. അപ്പൊ എത്ര പഠിച്ചാലും ചില കാര്യങ്ങൾ ചില സാമാന്യ ബുദ്ധിയോടുകൂടി ചിന്തിക്കുക, അല്ലെങ്കിൽ ഒരു അനുഭവത്തിൽ നിന്ന് ചിന്തിക്കുക എന്ന് പറയുന്നൊരിതുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസമാണ് അവിടെ. ആ പുസ്തകത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന അറിവ് മാത്രം വെച്ചിട്ട് എല്ലാത്തിനെയും എന്താ പറയുക വിലയിരുത്തി അത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ പോകുന്ന കുറേ കാര്യങ്ങൾ. അതിനെക്കുറിച്ചാണ് ആ ഒരു ഇത് എഴുതിയപ്പോൾ അതെനിക്ക് എഴുതണം എന്ന് തോന്നിയത് അതുകൊണ്ടാണ്. കഥയുടെ തന്നെ പേരാണ്. സത്യത്തിൽ ഞാൻ ആദ്യം എഴുതിയ കഥ ആയുഷ്മാൻ ഭവയാണ്. ഏറ്റവും ആദ്യം എഴുതിയത്, ആദ്യമായിട്ട് കഥ എന്ന രീതിയിൽ ഞാൻ എഴുതിയേക്കുന്നത് ആയുഷ്മാൻ ഭവയാണ്. അതൊരു ആർമി ആർമി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇതാണ്.
പിന്നെ ഇത് പക്ഷേ ഇതൊരു സ്വന്തം പുസ്തകം, അതും പഠിപ്പിച്ച ഗുരുക്കന്മാരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് പറയാൻ പറ്റുന്നത് അതിലും വലിയ സന്തോഷവും അഭിമാനവുമാണ്. എഴുത്ത് എന്ന് പറയുന്നത് വായനയുടെ മറ്റൊരു ഭാഗമാണ്. വായനയിലൂടെയാണ് എഴുത്തിലേക്ക് വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വായനയുടെ തുടക്കം എന്ന് പറയുന്നത് കുഞ്ഞുനാളിൽ എൻ്റെ അമ്മാവന് ഒരു പേഴ്സണൽ ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു. അമ്മാവൻ ഒരുപാട് വായിക്കുമായിരുന്നു. അപ്പോൾ അമ്മാവൻ്റെ പേഴ്സണൽ ലൈബ്രറിയിൽ നിന്നാണ് എൻ്റെ വായന തുടങ്ങുന്നത്.
ആയുഷ്മാൻ ഭവ എന്ന് പറയുന്ന ഇതിൻ്റെ ഹെഡിങ് പറയുന്ന ഈ കഥ നൂറ് വാക്കുകളിൽ താഴെ ഉണ്ടാവുള്ളൂ ആ കഥ. പക്ഷെ അത് നമ്മളുടെ ഉള്ളിൽ മുമ്പിൽ ഇങ്ങനെ തുറന്നിടുന്ന ഒരു വലിയ പ്രപഞ്ചമുണ്ട്. ആ കഥ വായിച്ചവർക്ക് മനസ്സിലാവും. അത് ആ കഥയുടെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം മകൻ പട്ടാളത്തിൽ ചേരാൻ പോകുമ്പോൾ അമ്മ അമ്മ അവനെ യാത്ര പറയുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. അതിൻ്റെ
കാണുമ്പോൾ നടന്നു പോകുമ്പോൾ ഒരു പട്ടി വണ്ടി കയറി ചത്തുന്ന് വിചാരിക്കാം. അതൊരു സഹൃദയനാണെങ്കിൽ അതൊരു കവിതയായിട്ട് വരാം, കവിയാണെങ്കിൽ കവിതയായിട്ട്, അല്ലെങ്കിൽ ഒരു നോവലായിട്ട്, ഒരു ചെറുകഥയായിട്ടൊക്കെ വരുന്നു. അങ്ങനെ അയാളെ സംബന്ധിച്ചിടത്തോളം അത് കണ്ട ആൾക്ക് സഹൃദയനല്ലാത്തവൻ അവൻ്റെ പാട്ടിന് പോകും. മറ്റവൻ്റെ മനസ്സിന് നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ അവിടെ കിടന്നത് മതിച്ച് അത് വിഷമിച്ച് ഇത്തിരി നൊമ്പരമൊക്കെ അനുഭവിച്ച്.
തന്നെ നമ്മുടെ അതിലുപരി നമ്മുടെ വായനശാലയ്ക്ക് വലിയൊരു അഭിമാനം. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും സുമി ചേച്ചി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ നമുക്കറിയാം, നമ്മൾ കഥകളിപ്പോൾ ഓരോ കഥകളും നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതങ്ങളുമായിട്ട് പലപ്പോഴും നമുക്കത് ബന്ധപ്പെട്ട് പോകാറുണ്ട്. ഓരോ പല കഥകളും നമ്മൾ വായിക്കുമ്പോൾ ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതവും, അല്ലെങ്കിൽ ഇതിൽ കൂടെ തന്നെയല്ലേ നമ്മൾ കടന്നു പോയേക്കണേ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കത് എഴുതാൻ കഴിയാത്തത്? അവിടെയാണ് നമ്മുടെ പലരുടെയും ഒരു കുറവ് വരുന്നത്. അത് സുമി ചേച്ചിക്ക് എഴുതി പേപ്പറിൽ എഴുതി ഫലിപ്പിക്കാൻ കഴിയാന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലാവണം. അത് എഴുതി നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്.
സുമി ചേച്ചിക്ക് നന്ദി അറിയിക്കട്ടെ. ഈ പുസ്തകത്തിന് ഒരുപാട് എന്താ പറയുക, നമ്മൾ ഒരുപാട് എടുത്ത് പറയത്തക്ക ഒരുപാട് സവിശേഷതകളിലുപരി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ലളിതമായ ഒരു ഭാഷയിൽ അതിൻ്റെ സാഹിത്യപരമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് മനോഹരമായി എഴുതി തയ്യാറാക്കിയിരിക്കുന്നൊരു പുസ്തകമാണ്. നമ്മൾ ഇപ്പം എന്താ പറയുക, അതിൽ പല കഥകളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായിരിക്കാം, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ വരുന്ന കഥകളാണ്. മൂന്ന് കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. ഒന്ന് സി ബി എസ് ഇ അണലി.
ഇഷ്ടപ്പെട്ട മൂന്ന് കഥകളാണ്. ഒന്ന് സി ബി എസ് ഇ അണലി, രണ്ട് ആയുഷ്മാൻ ഭവ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കഥ കഥയാണ്. ശരിക്കും ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്ന വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കുട്ടി മുതൽ, വായിച്ചു തുടങ്ങുന്ന ചെറിയ കുട്ടി മുതൽ മുതിർന്ന ആൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിൽ കഥ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
പിന്നെ ജീവൻ്റെ അംശം, അങ്ങനെ കുറച്ചൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. പിന്നെ ആയുഷ്മാൻ ഭവ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ക്രിയേറ്റിവിറ്റി, കൊച്ചിൻ്റെ പടം വരയ്ക്കാനായിട്ട് സാറ് പറയുമ്പോൾ എല്ലാവരും ആനയെ വരയ്ക്കുന്ന പോലെ അല്ലാതെ അവൻ ക്രിയേറ്റിവിറ്റിയും ഒറിജിനാലിറ്റിയും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നൊരു ഹോളി ആഘോഷിച്ച പലതരത്തിൽ ആനയെ വരച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എപ്പോഴും നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കണം, വ്യത്യസ്തമായിട്ട് ചെയ്യണം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഗുരുമുഖനും അങ്ങനെ എല്ലാം ചെറിയ ചെറിയ കഥകളാണെങ്കിലും വളരെ ഭംഗിയായിട്ട്.
ആയിട്ടുള്ള ആധിക്യത്താൽ കണ്ണിൻ്റെ കടത്തോടിൽ നിറഞ്ഞു കവിഞ്ഞ കണ്ണീർ തടാകം തുളുമ്പുന്ന ആത്മവികാരം ഉദ്ദീപിക്കുന്ന തരത്തിലുള്ള കഥകളായിട്ട് എനിക്ക് അത്ര മനോഹരമായിരുന്നു.
സംസാരിച്ചത് ഇനിയും ഗുണം വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ പിന്നെ കഥാകാരിക്ക് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയുള്ളൊരു പുസ്തകത്തെക്കുറിച്ച്, ഈ പുസ്തകത്തിലെ രണ്ട് കഥകളെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിരിക്കുന്നു. എൻ്റെ എൻ്റെ ഗവേഷണ മേഖല സാങ്കേതിക വിദ്യയുടെ രാഷ്ട്രീയ.
പുസ്തകം ആദ്യത്തെ ദിവസം തന്നെ അതിൻ്റെ പ്രകാശനത്തിൻ്റെ അന്ന് തന്നെ സ്കൂളിലേക്ക് കൊടുക്കാൻ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ തന്നതാണ്. പക്ഷെ പുസ്തകം വിലയ്ക്ക് മേടിക്കാൻ ചോദിച്ചപ്പോൾ അന്ന് കോപ്പികളില്ലാന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ വായിച്ചില്ല.
പിന്നെ സുമിയുടെയും നമ്മുടെ അമ്മുക്കുട്ടിയുടെയും പുസ്തകങ്ങൾ രണ്ടും ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് സാഹചര്യങ്ങളിൽ സുമിയായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ.
മനുഷ്യനും കലാകാരിക്കും ആ ഒരു കഥ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പുസ്തക പ്രകാശനത്തിന് സ്കൂളിൽ ഞാൻ ഉണ്ടായിരുന്നു.
ഓ, ഇതാ ഞാൻ ഹെൽപ്പ് ചെയ്തു.
ഗംഭീരമായ പരിപാടിയായിരുന്നു.